KT ജലീലിൻറെ മതവിധി പ്രസ്താവനയ്ക്ക് CPM പിന്തുണ. സ്വർണ്ണക്കടത്ത് കേസുമായി സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട കാര്യമില്ലെന്നും എന്നാൽ മതപരമായ ഇടപെടൽ നല്ലതാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നിയമ നടപടിയാണ് വേണ്ടത് എന്നിരിക്കെ MV ഗോവിന്ദന്റെ ഈ പ്രസ്താവന ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടിയാണെന്നാണ് ഉയരുന്ന വിമർശനം.
സമുദായത്തെ ഒന്നും കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. ആ സമുദായത്തെ മാത്രം നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല. ഒരു സമുദായമാണ് കള്ളക്കടത്ത് മുഴുവൻ നടന്നു പറയാൻ സാധിക്കുമോ? അത് പറയാൻ സാധിക്കില്ല. സമുദായ നേതാക്കൾക്ക് അതിൽ ബാധ്യതയുണ്ട്. ഇത് ഒരു കുറ്റകൃത്യമല്ല എന്നാണ് ചില ആളുകൾ ധരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അത് മാറ്റണം, അത് മാറ്റണം, അത് മാറ്റണം, ഇടപെടണം വേണമെന്നാണ് പറഞ്ഞത്. മതപരമായിട്ട് ഇടപെടുന്ന എന്നല്ല അതിൻ്റെ അർത്ഥം. അതായത് അങ്ങനെയല്ല, ഒരു കുറ്റകൃത്യമല്ല എന്ന ധാരണ മാറ്റണം. കുറ്റകൃത്യം തന്നെയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം വിരുദ്ധ പരാമർശമടക്കം പാർട്ടിക്ക് വലിയ പ്രതിസന്ധി തീർക്കുന്നതിനിടെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഈ പ്രസ്താവന. സ്വർണ്ണക്കടത്ത് കേസുമായി ഒരു സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട എന്നും മതപരമായ ഇടപെടൽ നല്ലതാണെന്നുമുള്ള MV ഗോവിന്ദന്റെ പ്രസ്താവന ന്യൂനപക്ഷ വിഭാഗത്തെ തലോടിക്കൊണ്ടുള്ളതായിരുന്നു. എന്നാൽ ഗോവിന്ദന്റേത് പച്ചയായ ന്യൂനപക്ഷ പ്രീണനമാണെന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞു. മാത്രമല്ല, മതപരമായ ഇടപെടൽ നല്ലതാണെന്ന് പറയുന്നതിലൂടെ ഗോവിന്ദൻ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ അപമാനിക്കുകയാണെന്നാണ് പരാമർശം. കാരണം സ്വർണ്ണക്കടത്ത് പോലുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടിയാണ് വേണ്ടതെന്നിരിക്കെ പ്രസ്താവന ന്യൂനപക്ഷത്തിന് പാർട്ടി അടിമപ്പെട്ടതിന്റെ തെളിവാണെന്നാണ് ആരോപണം. ജനം, കണ്ണൂർ.